ആറ്റുനോറ്റ് വളർത്തി തങ്ങൾക്കെന്നും തണിയാകുമെന്ന് കരുതിയ പൊന്നുമോൻ ജീവനില്ലാത്ത ശരീരമായി കിടക്കുന്നത് ഏതൊരു ഉമ്മാക്കും ഉപ്പാക്കുമാണ് സഹിക്കാനാകുക? അത് ഒരു കാരണവുമില്ലാതെ മർദ്ദിക്കപ്പെട്ടാണ് തൻ്റെ പൊന്നുമകൻ മരണം വരിച്ചത് എന്ന് മനസ്സിലാക്കിയ ഏതൊരു ഉമ്മായുടെ കൽബാണ് പിടക്കാതിരിക്കുക? ഷഹബാസിന് നീതി ലഭിക്കില്ല എന്നാണ് പിതാവായ ഇക്ബാൽ പറയുന്നത്. എല്ലാവരും ഉന്നതരാണ്, ഗവൺമെൻറ് ജോലിക്കാർ, കൂടാതെ ഗുണ്ടകളുടെ ലിസ്റ്റിൽപ്പെട്ടവരും കുറ്റവാളികളായ കുട്ടികളുടെ രക്ഷിതാക്കളാകുമ്പോൾ എങ്ങനെയാണ് ദുർബലനായ എനിക്കും കുടുംബത്തിനും ഇതിനെതിരെ പോരാടാൻ കഴിയുമെന്നാണ് ഈ ഉപ്പയുടെ ദയനീയമായ ചോദ്യം. കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഇവർക്ക് വാങ്ങിക്കൊടുക്കണമെന്നാണ് ഷഹബാസിൻ്റെ ഉപ്പയായ ഇക്ബാലിന് നിയമപീഠത്തോട് പറയുന്ന പറയാനുള്ളത്. അതല്ലെങ്കിൽ ഇതുപോലെ ഒട്ടനേകം ഷഹബാസുകളുടെ ദാരുണ അന്ത്യം നമ്മൾ കാണേണ്ടി വരുമെന്നുള്ള സത്യവും ഇദ്ദേഹം ആ വാക്കുകളിലൂടെ തുറന്നു കാട്ടുന്നു. മാതാവായ റംസീനക്കും പറയാനുള്ളത് ഇത് തന്നെയാണ്. ശിക്ഷ അവർക്ക് ഏറ്റവും അർഹതപ്പെട്ടത് തന്നെ. അത് കുട്ടികളാണെന്ന് പരിഗണനയിൽ ഉൾപ്പെടുത്തി ഇല്ലാതാക്കരുത് എന്നുള്ള അഭ്യർത്ഥനയാണ് വേദനയിൽ നിലകൊള്ളുന്ന റംഷീന എന്ന ഈ ഉമ്മാക്കും പറയാനുള്ളത്. അതും ഇനി ഒരു ഉമ്മാക്കും ഇനി ഒരു ഷഹബാസിനും ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ എങ്ങനെയാണ് വെറും കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുക? മറ്റൊരു ജീവൻ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിയ ഇവരെ എങ്ങനെയാണ് കുട്ടികളെന്ന് വിളിക്കാനാകുക? കൂടാതെ ഷഹബാസിൻ്റെ മരണം വിവരമറിഞ്ഞ് ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ സിമ്പലിട്ട് ആഘോഷിച്ചവരെ നിയമം ഉറപ്പു നൽകണം. ഷഹബാസിന് നീതി ഉറപ്പാക്കണം.
അറിയാൻ കഴിയുന്നത് ഇപ്പോൾ പല ആളുകളും അഭിപ്രായം പറഞ്ഞ് കേൾക്കുന്നിടത്തോളം അവർ ഇതിൽ നിന്ന് കഴിച്ചിലായി പോകുമോ എന്നുള്ളൊരു കണ്ടീഷൻ തന്നെ കേൾക്കുന്നത്. അതായത് സ്വാധീ രാഷ്ട്രീയത്തിലായി കഴിഞ്ഞാൽ സ്വാധീനമുള്ള ആളുകളാണ് എല്ലാവരും. നമ്മൾ ദുർബലരായ ആളുകൾ തന്നെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവർ ഗവൺമെൻറ് ജീവനക്കാരാണ്, പോലീസിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, ടീച്ചറായി ജോലി ചെയ്യുന്നവരുണ്ട്, ഒന്ന് ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ആളുകളുടെ മകനാണ്. അങ്ങനെയൊക്കെ നമ്മൾ കൂടുതൽ അറിയില്ല പിള്ളേരെ ആരൊക്കെ കൂട്ടുകെട്ട് അതായത് ഫ്രണ്ട്സുകളുള്ളത്. അപ്പോൾ ഓരോരുത്തർ ആ കേൾക്കുന്ന കേൾവികൾ കൊണ്ട് എനിക്ക് അറിയാൻ കഴിയുന്നത് വളരെയേറെ വിഷമത്തിൽ തന്നെയാണ്. ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞ് വീണ്ടും ആ ഒരു പശ്ചാത്തലത്തിലേക്ക് തന്നെ ഇറങ്ങി വരാനാണ് സാധ്യത. ഇതിൽ നിന്ന് ഒരു നിയമത്തിൻ്റെ ഇത് നോക്കിയിട്ട് സ്വാധീനിച്ചിട്ട് അതിൽ നിന്ന് വീണ്ടും ഓല് ഈ സ്റ്റേജിലേക്ക് തന്നെ വരാമെന്നുള്ള എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് നീതിപീഠം എത്രയാണോ ശിക്ഷ അവർക്ക് കിട്ടാൻ പറ്റുന്നത് അത് വാങ്ങിക്കൊടുക്കണം. അതായത് ഒരു സ്വാധീനത്തിന്റെ പേരിൽ ഇത് ഒരു ആരെയും ഇതിൽ നിന്ന് ഒഴിവാക്കരുത്. നിരപരാധിയായ കുട്ടി, അവന് ഞാൻ അന്വേഷിച്ചിടത്തോളം ഒന്നിലും പെടാത്ത ഒരാൾ, കിട്ടിയ ആളെ വെച്ചിട്ട് മാരകായുധം ഇതൊന്നും അല്ല അവരെ കയ്യിൽ ആയുധം ഉണ്ടായിരുന്ന പറയുന്നത് കേട്ടത്. പല ആയുധങ്ങളും ഓരോ പേരൻസ് ഉപയോഗിക്കുന്ന ഇവർക്ക് കൈ കൊടുത്തു വിട്ടിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. അങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്. ഞാൻ രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ വീട്ടിലേക്ക് വരുന്നത്. ആ സമയം ഉമ്മ എവിടേക്കാണ് പോണത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ സ്കൂളിൽ നിന്ന് ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയാൻ കഴിയാത്ത നമ്മളെ ഭാഗത്ത് നമ്മളെ കുട്ടിയെ നമ്മൾ നോക്കുന്നത് എന്തൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. പക്ഷേ അതൊന്നും ഞങ്ങൾ അന്വേഷിച്ചിടത്തോളം മാഷുമാരായും ടീച്ചർമാരായി കഴിഞ്ഞാൽ അവൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒന്നും ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു വിഷയം നമ്മൾ അറിഞ്ഞ് അത് എല്ലാ കാര്യങ്ങളും ടീച്ചർമാരോടും I L M പഠിക്കുന്ന മാഷ് സാറ് വന്ന സമയത്ത് ഞങ്ങൾ ചോദിച്ചിരുന്നു, എന്താണ് അവൻ്റെ സ്ഥിതി, കുഴപ്പമൊന്നുമില്ല, പഠിക്കാൻ ലേശം ഒരു ഉഷാറുള്ള കുട്ടിയാണ്, ഇങ്ങനെ ഒരു വിഷയം എല്ലാവരും ഇവിടുന്ന് കരഞ്ഞുകൊണ്ടാണ് പോയത്. പക്ഷെ അതുകൊണ്ട് ഈ ഇത് സംഭവം എവിടെ വെച്ച് അവസാനിക്കണം. ഇത് കുട്ടികളിലേക്ക് ഇനി മറ്റൊരു കുട്ടികളിലേക്ക് ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് അതിന് കിട്ടുന്ന പരമാവധി ശിക്ഷ നിയമപീഠം വാങ്ങിക്കൊടുക്കണം എന്നാണ്.